സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
വയനാടൻ ജനതയ്ക്കായി Malappuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ശേഖരിച്ച വസ്തുക്കൾ വയനാട്ടിലേക്ക് കൈമാറി.
ദുരിതത്തിൽ കഴിയുന്ന വയനാടൻ ജനതയ്ക്കായി Malappuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ഷൻ സെന്റർ വഴി ശേഖരിച്ച സാധനങ്ങളുമായി ഇരുപത്തിയഞ്ച് ലോറികൾ Malappuram ത്ത് നിന്ന് വയനാട്ടിലേക്ക് പുറപ്പെട്ടു. വാഹനങ്ങൾ A P Anilkumar M L A flag off ചെയ്തു.
നമ്മുടെ നാട് വിറങ്ങലിച്ച് നിൽക്കുന്ന സന്ദർഭമാണ്. ഒരാഴ്ച പിന്നിട്ടിട്ടും നമുക്കറിയാം, അതിൻ്റെ വേദനയും ആഘാതവും ദുഃഖവും ഇന്ന് Kerala ത്തിലെ മുഴുവൻ മലയാളികളുടെ, രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴൊരു നീറ്റലായി നിൽക്കുകയാണ്. നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളെ തേടി ഇപ്പോഴും അന്വേഷിച്ച് നടക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എത്ര പേർ ദുരന്തത്തിൽപ്പെട്ടു, എത്ര പേർ കാണാതായി, എത്ര പേർ ഇനി കണ്ടെത്തണം എന്നുള്ളതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലാണ് അതിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എങ്കിൽ മാത്രമേ യഥാർത്ഥ ഒരു ചിത്രം നമുക്ക് ലഭിക്കൂ. ഇതുവരെ നമുക്ക് ലഭിച്ച ചിത്രം വെച്ച് തന്നെ രാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത ഒരു ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. നമുക്ക് അതോട് അനുബന്ധിച്ച് നമുക്കിനി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, നഷ്ടപ്പെട്ടവരുടെ ദുഃഖവും വേദനയും മാറ്റാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. അവിടെ നഷ്ടം ഒരിക്കലും നികത്താനാവാത്തതാണ്. പക്ഷേ എങ്കിൽ പോലും ഇനിയും പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് പരമാവധി സഹായം നൽകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം.
വയനാട് ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് തിരികെ പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള വീട്ടുപകരണങ്ങളും ആവശ്യമായ പലചരക്ക് സാധനങ്ങളും അടങ്ങിയ കിറ്റുകളാണ് കോൺഗ്രസ് കളക്ഷൻ സെന്റർ വഴി ശേഖരിച്ചത്. Malappuram ടൗൺ ഹാൾ പരിസരത്ത് നടന്ന ചടങ്ങിൽ D C C president V S Joy അധ്യക്ഷനായി. K P C C general സെക്രട്ടറിമാരായ ആലിപ്പറ്റ ജമീല, അബ്ദുൾ മജീദ്, P T Ajayamohanan, V P Firoz, Muhsin, Shaji Pacheri തുടങ്ങിയവരും സംബന്ധിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.